بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين ومن تبعهم بإحسان إلى يوم الدين. أما بعد، الحكم الشرعي എന്നതെന്താണ് എന്നതാണ് നമ്മൾ പറഞ്ഞത്. അൽ ഹുക്മു الشرعي എന്നാൽ ഖിതാബുല്ലാഹ് അൽ മുതഅല്ലിഖു ബിൽ മുകല്ലഫി ഫീമാ യുകല്ലഫു ബിഹി. അല്ലാഹു സുബ്ഹാനഹു വതആല പ്രവർത്തനങ്ങൾ ചെയ്യാൻ നിർബന്ധിതരായിട്ടുള്ള ആളുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസാരിച്ചിട്ടുള്ള സംസാരമാണ്. ഏത് കാര്യത്തിൽ, എന്തിനെക്കുറിച്ചാണോ അവർ കേൾപ്പിക്കപ്പെടുന്നത്, ബാധ്യതപ്പെടുന്നത്, അതിനെക്കുറിച്ചുള്ള സംസാരം. അൽ ഹുക്മു ശർഈ ഇൻഷാ അല്ലാഹ് ഉംദത്തുൽ അഹ്കാം എന്ന പേരിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ഇത് പറഞ്ഞത്. മുഖദ്ദിമത്തു ശാരിഹ് കണ്ട, മുഖദ്ദിമത്തു ശാരിഹ്. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله. ഇത് പറഞ്ഞപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞത്? നഷ്ഹദു എന്ന് പറയുന്നതല്ല, മറിച്ച് അഷ്ഹദു എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത് എന്നതാണത്. അതാണ് സുന്നത്തിലുള്ളതും. ശരി. വസല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാൻ വബഅദു എന്ന് പറഞ്ഞപ്പോഴും ഷെയ്ഖ് നവാസ് അൽ ഹിന്ദി ഹഫിളഹുല്ലാഹ് ഓർമ്മിപ്പിച്ച മറ്റൊരു കാര്യം അമ്മാ ബഅദു എന്ന് പറയലാണ് ഏറ്റവും ശരിയായിട്ടുള്ളത്. ഫഇന്ന ഹാദിഹിൽ ഉംദ നുഖ്ബത്തുൻ മുൻതഖാത്തുൻ മിൻ അസഹി ആഥാരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തീർച്ചയായും ഈ ഉംദ, അതായത് ഉംദത്തുൽ അഹ്കാം, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ ഏറ്റവും സഹീഹായതിൽ നിന്നും തെരഞ്ഞെടുത്ത ഉംദയാണ്. വഹുമൽ കിതാബാനി അൽ ജലീലാനി സഹീഹുൽ ബുഖാരി വസഹീഹു മുസ്ലിം. അതേതാണ് ഏറ്റവും സഹീഹായിട്ടുള്ള ആ കിതാബുകൾ ഏതാണ്? സഹീഹുൽ ബുഖാരിയും സഹീഹു മുസ്ലിമുമാണ്.
ഫഖദ് ഇഖ്താറഹ അൽ മുഅല്ലിഫ് റഹിമഹുല്ലാഹു മിൻഹുമാ ورتبها حسب تبويب الفقهاء في كتب الفروع. നമ്മളുടെ ഗ്രന്ഥകാരൻ, അത് ഗ്രന്ഥകാരൻ്റെ പേരെന്താണ്? അബ്ദുൽ ഗനി അൽ മഖ്ദിസി അല്ലേ? അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആരാണ്? മുവഫഖുദ്ദീൻ ഇബ്നു ഖുദാമ. മുവഫഖുദ്ദീൻ ഇബ്നു ഖുദാമ. അദ്ദേഹത്തിൻ്റെ പേര് എന്തായിരുന്നു? ആരാണോ അറിയാം? മുവഫഖുദ്ദീൻ ഇബ്നു ഖുദാമ. മുവഫഖുദ്ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അദ്ദേഹത്തിൻ്റെ ലഖബാണ്. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? അബ്ദുള്ള. അബ്ദുള്ള. എന്തായാലും നമ്മളുടെ മുഅല്ലിഫ് എന്ത് ചെയ്തു? ഈ ഗ്രന്ഥത്തിൽ നിന്നാണ്, ഈ രണ്ട് ഗ്രന്ഥങ്ങളിൽ നിന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ച ഹദീസുകളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. തയ്യിബ്. അതുപോലെ തന്നെ ശർഹ് ചെയ്തതാരാണ്? അബ്ദുള്ള ആലു ബസ്സാം. ورتبها حسب تبويب الفقهاء في كتب الفروع. ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ, ഫുറൂഇന്റെ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശം എന്താണ്? ഫിഖ്ഹിന്റെ ഗ്രന്ഥം. ആ ഒരു പ്രയോഗം ശരിയാണോ? ആ ഒരു പ്രയോഗം യഥാർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ അത് ശരിയല്ല. കാരണം ഉസൂലെന്നും ഫുറൂ എന്നും ദീനിനെ ഫിഖ് എന്നും അഖീദ എന്നും ഉള്ളതിനെ ഉസൂൽ ഫുറൂ എന്ന് തിരിച്ചത് മുഅ്തസിലികളാണ്. പക്ഷെ ഇവിടെ ശൈഖ് ഉദ്ദേശിച്ചത് എന്താണ്? ഇന്നത്തെ കാലത്ത് മുഅ്തസിലികളുടെ ഈ പ്രയോഗം അതെന്തായി പ്രചരിക്കപ്പെട്ടു. ഫുറൂ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്ന കോലത്തിൽ അങ്ങനെ മനസ്സിലാവും എന്ന കോലത്തിലായി. അതിനാൽ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അദ്ദേഹം സംസാരിച്ചതാണ്. എന്നാൽ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ ലിതകൂന ഔനൻ ലിമൻ ഹഫിദഹാ വതഅമ്മലഹാ. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഫുഖഹാക്കൾ ഫിഖ്ഹിന്റെ ഗ്രന്ഥത്തിൽ ബാബ് തിരിക്കുന്നത് പോലെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വഹീഹുൽ ബുഖാരിയിലെയും മുസ്ലിമിലെയും ഹദീസുകളെ അദ്ദേഹം ഈ ഗ്രന്ഥത്തിൽ ക്രോഡീകരിച്ചത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഇമാം ബുഖാരിൻ്റെ സ്വഹീഹും മുസ്ലിമിൻ്റെ സ്വഹീഹും ഹിഫ്ളാക്കിയവർക്ക് ഇതൊരു സഹായകമാകുവാൻ വേണ്ടി.
വതഅമ്മലഹ, അതുപോലെ തന്നെ പഠിച്ചവർക്കും, അല അഖ്ദിൽ മസാഇലി മിൻ അദില്ലതിഹ الصحീഹത്തി ഫഇന്നഹ ഉസൂലുൻ വഖവാഇദ്. അപ്പോൾ ഇത് ഈ ഗ്രന്ഥം പഠിച്ചവർ, അതായത് ഉംദത്തുൽ അഹ്കാം ആരാണോ പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്തത്, അവർക്കെന്ത് കഴിയും? അവർക്ക് ഇതൊരു സഹായമായി മാറും. എന്തിനുള്ള സഹായം? യഥാർത്ഥത്തിൽ സ്വഹീഹായ തെളിവുകളിൽ നിന്ന് മസ്അലകളെ തിരഞ്ഞെടുത്ത് പഠിക്കുവാൻ, അഖ്ദിൽ മസായിൽ, മസ്അലകളെ എടുക്കുവാൻ, മിൻ അദില്ലതിഹ സ്വഹീഹ, സ്വഹീഹായ ദലീലുകളിൽ നിന്ന്. ഫഇന്നഹ ഉസൂലുൻ വഖവാഇദ്, തീർച്ചയായും അവ എന്താണ്? ഉസൂലുകളും അടിസ്ഥാനങ്ങളും. ഖവാഇദ് എന്ന് പറഞ്ഞാൽ അടിസ്ഥാനങ്ങൾ തന്നെ. അവ അടിസ്ഥാനങ്ങളാണ്. ഈ സ്വഹീഹായ ദലീലുകൾ അടിസ്ഥാനങ്ങളാണ്. യുർജഉ ഇലൈഹ അൽ മുൻതഹി. അപ്പോ ഈ ഗ്രന്ഥത്തിൽ കൊടുത്തിട്ടുള്ള ഹദീസുകൾ അവയുടെ പ്രത്യേകത എന്താണ്? അവ ഉസൂലുകളും ഖവാഇദുകളുമാണ്. അവ വളരെ പ്രധാനപ്പെട്ട ഹദീസുകളാണ്. യർജിഉ ഇലൈഹ അൽ മുൻതഹി. എങ്ങനെയുള്ള ഉസൂലുകളും ഖവായിദുകളാണത്? അങ്ങേയറ്റം പഠിച്ച ആൾക്കും അതിലേക്ക് മടങ്ങിച്ചെല്ലാം. വസുല്ലമുൻ യസ്അദു ബിഹിൽ മുബ്തദിഉ ഇലാ ദവാവീനിൽ ഇസ്ലാമിൽ മഅഥൂറത്തി അൻ ഖൈറിൽ അനാം. അതുപോലെ തന്നെ തുടക്കക്കാരന് കയറിച്ചെല്ലാനുള്ള ഏണിയുമാണ് എന്ത്? ഈ ഒരു ഗ്രന്ഥം. എന്തിലേക്ക് കയറിച്ചെല്ലാനുള്ള? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖൈറുൽ അനാം, ഏറ്റവും നല്ല സൃഷ്ടിയുടെ കലാമുകൾ, അദ്ദേഹത്തിൽ നിന്നിട്ടുള്ള അഥറുകൾ, അത് ക്രോഡീകരിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളിലേക്ക് കയറി ചെല്ലാനുള്ള ഒരു ചവിട്ടുപടിയുമാണിത്. അതായത് നേരിട്ട് വലിയ വലിയ ഗ്രന്ഥങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് പടിപടിയായി അതിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു വഴിയുമാണിത്. വഖദ് ഹുദിയത് മിനൽ ഉലമാഇ ബിശുറൂഹിൻ വഖിദ്മ. ഉലമാക്കളിൽ നിന്ന് ഈ ഗ്രന്ഥം നേടിയിട്ടുണ്ട് പലതരത്തിലുള്ള നിലക്കുമുള്ള ഖിദ്മത്തുകൾ. ഈ ഗ്രന്ഥത്തിന് പല നിലക്കും ഉലമാക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഖിദ്മത്ത് ചെയ്തിട്ടുണ്ട്. നമ്മളും ഇപ്പോൾ അതിനെ ഖിദ്മത്ത് ചെയ്യുകയാണ്. എങ്ങനെയാണത്? അതിനെ പഠിപ്പിച്ചുകൊണ്ട്. ബിശുറൂഹിൻ, അതുപോലെ തന്നെ ഷറഹുകളെ കൊണ്ട് പലരും ഇതിനെന്ത് ചെയ്തിട്ടുണ്ട്? ഷറഹ് ചെയ്തിട്ടുണ്ട്. വലാകിൻ ലം യുഖദ്ദർ ഹത്ത അൽആൻ ലിശൈഇൻ മിൻ തിൽക ശുറൂഹി അൻ തുൻശറ ലിന്നാസ്. പക്ഷേ വിധി ആക്കപ്പെട്ടില്ല, അതായത് അള്ളാഹു വിധിച്ചില്ല. എന്ത്? ഹത്തൽ ആൻ, ഇന്ന് വരെ, ശൈഖ് എഴുതുന്ന കാലഘട്ടം വരെ വിധിക്കപ്പെട്ടിട്ടില്ല. ലിശൈഇൻ മിൻ തിൽക്കൽ ശുറൂഹ്, ആ ഷർഹുകൾ അൻ തുൻശറ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി പ്രസിദ്ധീകരിക്കപ്പെടുക എന്ന അവസ്ഥക്ക് ഖദർ നൽകപ്പെട്ടിട്ടില്ല, അതായത് വിധി ഉണ്ടായിട്ടില്ല.
മനസ്സിലായോ? അതായത് സംഭവ ശറഹൊക്കെ ചെയ്തിട്ടുണ്ട് പലരും, പക്ഷെ അതൊന്നും ജനങ്ങളുടെ ഇടയിലേക്ക് എത്താൻ വിധിയായിട്ടില്ല. വലാ നഅലമു അമാ തസാല മഹ്ഫൂദതൻ അം അതത് അലൈഹാ ഹവാദിസു സമാൻ. നമുക്കിപ്പോഴും അറിയുകയില്ല, അതൊക്കെ ഇപ്പോഴും ആ ഗ്രന്ഥങ്ങളൊക്കെ ഇപ്പോഴും സൂക്ഷിക്കപ്പെട്ട് തന്നെ ഇരിക്കുന്നുണ്ടോ, അതല്ല പ്രകൃതിപരമായ കാലഘട്ടം കഴിഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന കേടുപാടുകൾ അവക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്കിപ്പോഴും അറിയുകയില്ല. താഴെ ഹാഷിയയിൽ കാണാം, അഖ്ബറനി അൽ ബഹാസത്തു ഫദീലത്തു ഷെയ്ഖ് സുലൈമാൻ ബിൻ അബ്ദുറഹ്മാൻ അസ്സനിയ. അൽ ബഹാസ നന്നായി അന്വേഷിച്ച് പഠിക്കുന്ന ഒരാളുണ്ട്, അതായത് സെർച്ചിങ് ചെയ്യുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? ഫദീലത്ത് ഷെയ്ഖ് സുലൈമാൻ ബിൻ അബ്ദുറഹ്മാൻ അസ്സനിയ. അദ്ദേഹം എന്നോട് പറഞ്ഞു, അന്നഹു റആ ശർഹ ഇബ്നുൽ മുലഖിനി അലാ ഉംദത്തുൽ അഹ്കാം ഫി ദാരിൽ കുതുബിൽ മിസ്രിയ. ദാറുൽ കുതുബുൽ മിസ്രിയ എന്ന ഗ്രന്ഥശാലയിൽ ഇബ്നുൽ മുലഖിന്റെ ഈ വിഷയത്തിനുള്ള ശർഹ അദ്ദേഹം കണ്ടിട്ടുണ്ട് എന്ന്. വസ്മുഹു അൽ ഇഅ്ലാം ബിഫവായിദി ഉംദത്തുൽ അഹ്കാം. അതിൻ്റെ പേരെന്താണ്? അൽ ഇഅ്ലാം ബിഫവായിദി ഉംദത്തുൽ അഹ്കാം. വഹുവ മഖ്റൂമുൻ മിനൽ ആഖിർ. അതിൻ്റെ അവസാനത്തിൽ എന്ത് വെച്ചിട്ടുണ്ട്? തുള വീണിട്ടുണ്ട്, അതായത് അത് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. വകദാലിക ഫി മക്തബത്തിൽ അസ്ഹർ, അസ്ഹർ ലൈബ്രറിയിലും അതുപോലെയുണ്ട്. മിൻഹു നുസ്ഖത്താൻ ഇഹ്ദാഹുമാ നാഖിസ. അതിൽ രണ്ട് കോപ്പികളുണ്ട്, അതിലൊരു കോപ്പി എന്താണ് കുറവ് വന്നിട്ടുള്ളതാണ്. അതായത് എന്ത് ചെയ്തിട്ടുണ്ട്? കേടുപാടുകളും മറ്റുമൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് സാറ്. അദാ ശർഹുൽ അല്ലാമ المجتهد ابن دقيق العيد المتداول بين الناس. വേറുള്ള ശർഹകളൊക്കെ ഇതേപോലെയാണ്, പക്ഷേ ഇബ്നു ദഖീഖ് അൽ ഈദ് റഹിമഹുള്ളന്റെ ഗ്രന്ഥം ഷർഹ് അതെന്താണ്? അത് ജനങ്ങളുടെ ഇടയിൽ വ്യാപിച്ചിട്ടുണ്ട്. അത് മാത്രമാണ് ഇങ്ങനെ രക്ഷപ്പെട്ട് കിട്ടിയിട്ടുള്ളത്. وهذا الشرح على جلالة قدر صاحبه وعظيم فائدته في نهجه، وهو تفريع المسائل على الضوابط والقواعد الأصولية. ഈ ഗ്രന്ഥം, ഈ ശറഹോ അത് വളരെ പ്രധാനപ്പെട്ട ആളെഴുതിയതാണ്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ എഴുത്തും അതുപോലെ തന്നെ എന്താണ് ഫായിദയുള്ളതാണ്. പക്ഷേ അത് ഉസൂലിയായ കായികകളെക്കുറിച്ച് മൊത്തത്തിൽ കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ അതുമായി ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന ഒരു ഗ്രന്ഥം മാത്രമായി മാറി. فإن عنايته بهذه البحوث شغلته عن كثير من دقائق فقه الحديث والأحكام المطلوبة. ആവശ്യമായി അവിടെ പറയപ്പെടേണ്ടിയിരുന്ന പല ഹുക്മകളും പറയാൻ അദ്ദേഹം എന്ത് ചെയ്തു? വിട്ടുപോയി. കാരണം അദ്ദേഹം എന്താണ്, ഉസൂലുകളെക്കുറിച്ചും ഖവായിദുകളെക്കുറിച്ചൊക്കെയാണ് അവിടെ സംസാരിച്ചത് അധികവും. അതല്ലാതെ ബാക്കിയുള്ള സൂക്ഷ്മമായ വിഷയങ്ങൾ വിശദീകരിക്കുന്നതിനെ തൊട്ട് അദ്ദേഹം വിട്ടുപോയി. അതായത് പലപ്പോഴും സാധാരണക്കാരനായ അല്ലെങ്കിൽ തുടക്കക്കാരനായ ഒരു വിദ്യാർത്ഥി ആ ശറഹ് എടുത്ത് നോക്കിയാൽ അവന് അത്യാവശ്യമായ കാര്യങ്ങൾ അതിൽ കിട്ടിക്കൊള്ളണം എന്നില്ല. വതൗദീഹി മാ തആറദത് ഫീഹിൽ ആറാ, അതുപോലെ തന്നെ അതിലെന്തുമില്ല, അഭിപ്രായ വ്യത്യാസങ്ങളുള്ളതിനെക്കുറിച്ചുള്ള വിശദീകരണവും ഇല്ല. അതായത് ഫിഖിൽ എന്തുണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, അതിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കണം, അതും അതിൽ കാണാനില്ല. ومع هذا فإن طبيعة البحوث التي تصدى لها المؤلف غامضة متينة. ഇതൊക്കെയാണെങ്കിലും അതിൽ പറഞ്ഞിട്ടുള്ള ചർച്ചകളും വിഷയങ്ങളുമൊക്കെ ഇബ്നു ദഖീഖ് അൽ ഈദ് റഹിമഹുല്ലാഹ് ചർച്ച ചെയ്തിട്ടുള്ള വിഷയങ്ങളൊക്കെ അതൊക്കെ എന്താണ്, വളരെ ശക്തമായ, അതുപോലെ തന്നെ നിഗൂഢമായ, അതായത് വളരെ സസൂക്ഷ്മമായിട്ടുള്ള വിഷയങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അത് വളരെ ശക്തവുമാണ്. തർതഫിഉ അലാ അഫ്ഹാമി കസീരിൻ മിൻ തുല്ലാബിൽ ഇൽം. പക്ഷെ എന്താണ് പ്രശ്നം? ആ ചർച്ചകൾ തുല്ലാബുൽ ഇൽമിൻ്റെ ഫഹമിനെ തൊട്ട് വളരെ ഉയരത്തിലാണ്. അവർക്കത് മനസ്സിലായിക്കൊള്ളണം എന്ന് ഇല്ല. തുടക്കക്കാർ വായിച്ചാൽ അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. വമുരീദിൽ മഅരിഫ, അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചിലപ്പോൾ അത് കിട്ടിക്കൊള്ളുന്നില്ല. ലിദാ ഫഇന്നി ഇസ്തഅൻതു ബില്ലാഹി തആല അലാ വദ്ഇ ശർഹിൻ സഹലിൽ ഉസ്ലൂബ് ഖരീബിൽ മഅഖദ് മുഫസ്സലുൽ മവാദിഅ لئلا تتداخل مسائله وتختلط بحوثه فيورث الحيرة والارتباك. അതിനാൽ ഇനി അദ്ദേഹം പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഞാൻ സഹായം ചോദിച്ചു ഈ ഗ്രന്ഥത്തിന് എളുപ്പത്തിൽ ഉള്ള ഒരു ശറഹ് ചെയ്യാൻ വേണ്ടി, പെട്ടെന്ന് എടുക്കാൻ വേണ്ടി, അടുത്തായി സാധനങ്ങൾ കിട്ടുന്ന രൂപത്തിൽ. അതായത് നമ്മളിപ്പോൾ ഇവിടെ കാര്യങ്ങളൊക്കെ തർത്തീബ് വെക്കണ പോലെ കിതാബിൽ അദ്ദേഹം എന്ത് ചെയ്തു, അങ്ങനെ എപ്പോൾ നോക്കിയാലും എടുക്കാൻ പറ്റുന്ന കോലത്തിൽ. അതുപോലെ തന്നെ മൗദൂഉകൾ, വിഷയങ്ങളെ എന്ത് ചെയ്തിട്ട് വിഷയങ്ങളെ തിരിച്ചുകൊണ്ടുള്ള, എന്തിനു വേണ്ടിയാണ് വിഷയങ്ങൾ തിരിച്ചത്? ഒരേ വിഷയം രണ്ട് പ്രാവശ്യം അവിടെ ഇവിടെയൊക്കെ വരാതിരിക്കാൻ ഒരേ ബാബുകൾ ഒരേ വിഷയങ്ങൾ തിരിച്ചു തന്നെ ഞാൻ എന്ത് ചെയ്തു, ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സഹായം ചോദിച്ചു. فتكلمت أولا على المعنى المجمل متحريا مطابقة ظاهر اللفظ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഹദീസ് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അതിൻ്റെ മാനയെക്കുറിച്ച് സംസാരിക്കും. അതിലെ വാക്കുകൾ, വിശദീകരിക്കപ്പെടേണ്ട വാക്കുകളുണ്ടെങ്കിൽ ആ വാക്കുകളെക്കുറിച്ച് വിശദീകരിക്കും. പരമാവധി ളാഹിർ ലഫ്ലിൻ്റെ പ്രകടമായ അർത്ഥം അത് തന്നെ വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ومبنيا في ذلك على ما طوي تحت الألفاظ من حكمة وتشريع. അതുപോലെ തന്നെ ഈ ലഫ്ദുകളിൽ, ഈ വാക്കുകൾ, ഹദീസിൻ്റെ ലഫ്ദുകളിൽ ഈ ലഫ്ദ് എന്തിനുപയോഗിച്ചു, ഈ വാക്ക് എന്തിനുപയോഗിച്ചു എന്ന നിലക്കുള്ള ചർച്ചകളും ഞാൻ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. أو توطئة وتمهيد، أو توطئة وتمهيد وغير ذلك مما توحيه الجمل والألفاظ. അതുപോലെ തന്നെ ആ വാക്കുകൾ പറയുമ്പോൾ, വിശദീകരിക്കുമ്പോൾ ഹൃദയത്തെ ഒന്ന് പാകപ്പെടുത്താൻ രൂപത്തിലുള്ള ഒരു വിശദീകരണം എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. എന്താണ് ആ ജുംല, ഈ വാക്ക് വന്നിട്ടുള്ള ഈ ജുംല, ഈ വാക്യം എന്താണ്, സെൻറ്റൻസ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ ആ വാക്കുകളെ ആദ്യത്തിൽ വിശദീകരിച്ചു. وإذا احتاج المقام إلى توضيحه من بعض طرق الحديث التي لم يوردها المؤلف أجملتها معه منبها على ذلك لتتم الفائدة ويستقيم البحث. അതുപോലെ തന്നെ ഇനി ആവശ്യമെങ്കിൽ ഹദീസിൽ വന്നിട്ടുള്ള ഒരു വാക്ക്, ആ വാക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, പക്ഷെ വേറെ റിവായത്തിൽ എന്തുണ്ട്, ആ റിവായത്തിന് പകരം വേറൊരു വാക്കാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ആവശ്യമെന്ന് തോന്നിയാൽ മറ്റുള്ള റിവായത്തുകളിലെ ആ വാക്കുകളും ഞാൻ എന്ത് ചെയ്യും, കൊണ്ടുവരുന്നുണ്ട്, അധികം നീട്ടാതെ ഫായിദ പൂർണ്ണമായി കിട്ടാൻ വേണ്ടി. മനസ്സിലായല്ലോ? അതായത് ഒരു ഹദീസിൽ വന്നിട്ടുള്ള, ഒരു റിവായത്തിൽ വന്നിട്ടുള്ള ഒരു വാക്ക് ചിലപ്പോൾ എന്ത് ചെയ്യക്കൊള്ളുന്നില്ല, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു രൂപത്തിലുള്ളതാകണമെന്നില്ല. അപ്പം എന്ത് ചെയ്യും, വേറൊരു റിവായത്തിൽ വേറെ വാക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നമുക്ക് അദ്ദേഹം വിശദീകരിച്ചു തരും. ثم أستخرج من الحديث ما يدل عليه من الأحكام والآداب. അപ്പോൾ വാക്കുമായിട്ട് ബന്ധപ്പെട്ടത് കഴിഞ്ഞു. അപ്പോൾ ഒരു ഹദീസ് പറയുന്നു, എന്നിട്ട് ആദ്യം എന്ത് പറയുന്നു, ആ ഓരോ ഏതെങ്കിലും വാക്കുകൾ വിശദീകരിക്കപ്പെടേണ്ടതുണ്ടെങ്കിൽ ആ വാക്ക് വിശദീകരിക്കും. ഇനി അടുത്തത് എന്താണ്? പിന്നെ ഞാൻ ഈ ഹദീസിൽ നിന്നും അതിൽ സൂചിപ്പിക്കുന്നതായിട്ടുള്ള അഹ്കാമുകളും ഹുക്കുമുകളെയും അതുപോലെ തന്നെ അദബുകളെയും ഞാൻ അതിൽ നിന്ന് പുറത്തെടുക്കും. തുമ്മ അദ്കുറു മാ ഖവിയ മിൻ ഖിലാഫിൽ ഉലമാ, പിന്നീട് ഉലമാക്കളിൽ നിന്നും കവിയായ ഖിലാഫുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയും. മഅ ദിക്രി അദില്ലത്തിഹിം വമആഖിദിഹിം, അവരെങ്ങനെ എടുത്തു ആ അഭിപ്രായം, അവരുടെ ദലീൽ എന്താണ്, തെളിവെന്താണ്, ഇതൊക്കെ ഞാൻ അവിടെ പറയും. മുഅരിദൻ അൻ ദഈഫിൽ ഖിലാഫ്, എന്നാൽ ഞാൻ എന്ത് ചെയ്യൂല, ഞാൻ ദഈഫായ ഖിലാഫുകൾ ഉണ്ടെങ്കിൽ അത് തിരിഞ്ഞു നോക്കൂല, അതിലേക്ക് തിരിഞ്ഞു നോക്കാതെ അതിൽ നിന്നും തിരിഞ്ഞു കളഞ്ഞോണ്ട്. മഫ്ഹൂം? നല്ല ശക്തമായിട്ടുള്ള വിഷയമാണ് പറയുന്നുണ്ടെങ്കിൽ അത് പറയാന്നല്ലാതെ എല്ലാം ഇങ്ങനെ പറയൂല. അല്ലദീ ലാ യസ്തനദു ഇലാ അദില്ലത്തിൻ ഖവിയ്യ, എങ്ങനെയുള്ളതാണ് ഈ ഒഴിവാക്കുന്നത്, തിരിഞ്ഞു കളയുന്നത് ഏതാണ്?
കവിയായിട്ടുള്ള ദലീലിലേക്ക് ചേർക്കപ്പെടാത്തത്, അത് ഞാൻ എന്ത് ചെയ്യും? അതിൽ നിന്നും തിരിഞ്ഞു കളയും. ലിഅല്ലാ യഖഅൽ ഖാരിഉ ഫീ ബൽബലത്തി ഫിക്രിൻ ലാ ദാഇയ ഇലൈഹാ. എന്തുകൊണ്ടാണ് അത് അദ്ദേഹം ചെയ്യുന്നത്? വായിക്കുന്ന ആൾക്ക് വെറുതെ തലയിലൊരു കോളിളക്കമുണ്ടാക്കാതിരിക്കാൻ. അതാണെങ്കിൽ ഒരാവശ്യമില്ല താനും. ഓ, ഇതങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കുറേ ഖിലാഫുകളുണ്ട്, ഞാനെന്ത് ചെയ്യും? വെറുതെ അനാവശ്യമായ ഒരു ബൽബല അവൻ്റെ മനസ്സിൽ ഇല്ലാതിരിക്കാൻ. وحرصت على بيان حكمة التشريع وجمال الإسلام وسمو أهدافه. അതുപോലെ തന്നെ ആ ഒരു നിയമം എന്തിന് അത് നിയമമാക്കിയത് കൊണ്ടുള്ള ഉപയോഗം എന്താണ്, ഹിക്മത്ത് എന്താണ്, ആ വിഷയവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ആ വിഷയത്തിൽ islam കാണിച്ച ഭംഗി, ഇസ്ലാമിൻ്റെ ഹുസ്ന്, അതിനെക്കുറിച്ചും ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ വജലീലു മഖാസിദിഹി മിൻ വറാഇ ഹാദിഹി നുസൂസ് ലിയഖഫ അൽ ഖാരിഉ അലാ മഹാസിനി ദീനിഹി വശരീഫി അഗ്റാദിഹി. എന്തിനു വേണ്ടിയിട്ടാണ് ഞാനിത് വിശദീകരിച്ചത്? തൻ്റെ ദീനിനെക്കുറിച്ച് അവൻ നന്നായി മനസ്സിലാക്കാൻ വേണ്ടി, തൻ്റെ ദീനിനെക്കുറിച്ച് അവനക്ക് നല്ലൊരു ബോധ്യമുണ്ടാകാൻ വേണ്ടി. വയഅരിഫു അന്നഹു ദീനുൻ വദൗല. അതുപോലെ തന്നെ അവനക്ക് മനസ്സിലാകും islam എന്നാൽ ദീനുമാണ് ദൗലയുമാണ്. ദീനെന്ന് പറഞ്ഞാൽ മതം, ദൗല എന്ന് പറഞ്ഞാൽ രാജ്യം. മനസ്സിലാവുണ്ടല്ലോ? islam എന്നത് എന്തല്ല, രാജ്യം വേറെ, രാഷ്ട്രം വേറെ, മതം വേറെ എന്നൊരു തീരുമാനത്തിലല്ല ഇസ്ലാമിലുള്ളത്. മറിച്ചെന്താണ്? രാഷ്ട്രവും മതവും ഒക്കെ ഇസ്ലാമിൽ എന്താണ്? ഒന്ന് തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? طيب. كي لا تؤثر فيه الدعاوى الباطلة ضد الإسلام ومبادئ السامية. എന്തിനു വേണ്ടിയിട്ടാണ്? അവൻ്റെ മനസ്സിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് വിശദീകരിക്കുന്നത്. ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട് ഇന്ന്? ഇന്ന് ഒരുപാട് ആളുകൾ പലതും അവകാശപ്പെടുന്നുണ്ട്. islam വേറെ, ദീന് വേറെ, ദുനിയാവ് വേറെ. ദീന് പള്ളിയിലും